Hello everyone, Christmas ആയിട്ട് നമുക്ക് ഓഫേഴ്സ് മാത്രമല്ല നല്ല അടിപൊളി കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഡയമണ്ട്സിന്റെ bangles ആണ്. അത് മുപ്പതിനായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി bangles ആണ്. നമുക്ക് ഈ ഒരു എപ്പിസോഡിലേക്ക് കടക്കുന്നതിന്റെ മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഡിസംബർ മുപ്പത്തൊന്ന് വരെ നമ്മുടെ ഇയർ എൻഡിങ് ഗോൾഡൻ സെയിൽ നടക്കുകയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ Pereppadans Gold and Diamondsന്റെ ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലായിരിക്കും നിങ്ങൾക്ക് gold ആയിക്കോട്ടെ ഡയമണ്ട് ആയിക്കോട്ടെ എന്തും കിട്ടാൻ പോകുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന മൂല്യം കിട്ടുന്ന ഓൾ gold എക്സ്ചേഞ്ച് ഓഫറും ഈ ഒരു ടൈം ലിമിറ്റിൽ ഇവിടെ നടക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ എല്ലാ പർച്ചേസും നമുക്ക് ക്രിസ്മസ് സമ്മാനം ഉള്ളതായിരിക്കും. സോ ആരും ഈ ഒരു ഓഫേഴ്സും അതുപോലെ തന്നെ കളക്ഷൻസും ഒന്നും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ നമ്മുടെ Showrooms ഒക്കെ വിസിറ്റ് ചെയ്തോളൂ. ആൻഡ് ബാക്ക് ടു നമ്മുടെ എപ്പിസോഡിലേക്ക് വരുവാണെങ്കിൽ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ആസ് I said നമ്മൾ ഡയമണ്ട് bangles ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഇത്രയും കണ്ട ഡയമണ്ട് ബാംഗിൾസിൽ ഇത് കണ്ടോ, ഇത് നമ്മൾ അങ്ങനെ അധികം കാണാത്ത ടൈപ്പാണ്. കാരണം ഫുൾ ഒരു സിൽവർ കോട്ടിങ്ങിലാണ് ഈ ഒരു ഡയമണ്ട് ബാംഗിൾ വന്നിരിക്കുന്നത്. വൈറ്റ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു സെറ്റ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ബാംഗിളാണ്. ഈ ഒരു ബാംഗിൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ബാംഗിളാട്ടോ. ഇതുപോലത്തെ ഒരുപാട് bangles ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള ബാംഗിളാണ്. ഇതാ ഈ ഒരു ബാംഗിൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാ നോക്കിയേ, നല്ല രസമില്ലേ? ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ വരുന്ന ഉള്ളിൽ ഇങ്ങനത്തെ ഒരു കുറച്ച് bangles കൊടുത്തിട്ടുള്ള ഒരു ഇതാണ്. നാല് ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ വരികയാണെങ്കിൽ ഇതാ ഇത് ഇതിങ്ങനെ നോർമൽ bangles പോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള bangles ആണ്. ഇതും നല്ല രസമുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമിലാണ് ഈ ഒരു ഡയമണ്ട് ബാംഗിൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ, രസമില്ലേ? സി, ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ jewellery യിൽ അവൈലബിൾ ആണ്. സോ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ വേഗം തന്നെ നമ്മുടെ ജ്വല്ലറീസ് വിസിറ്റ് ചെയ്തോളൂ. നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള കല്ലറക്കൽ കോൾപ്പ, Payyanur. So see in the next video. Bye.
ഏവർക്കും Pereppadans Gold and Diamondsന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.